ഇടിയൻചിറ റെഗുലേറ്റർ പുനർനിർമ്മാണത്തിൽ വലിയ പിഴവുകളുണ്ടെന്ന് തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. അഞ്ചു കോടി ചിലവാക്കി നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാലപ്പഴക്കം കൊണ്ട് പാലത്തിന്റെ തൂണുകൾ ദുർബലപ്പെട്ടിരിക്കുകയാണ്. ഷട്ടർ പുനഃസ്ഥാപിക്കേണ്ടുന്ന തൂണുകളും വിണ്ടുകീറിയിരിക്കുകയാണ്. ഈ തൂണുകളുടെ ബലം ഉറപ്പുവരുത്താതെ ഷട്ടറുകൾ പുനഃസ്ഥാപിച്ചാൽ കൂടുതൽ അപകടത്തിലേക്കാണ് എത്തുക എന്ന് ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം താൽക്കാലിക ബണ്ട് പൊട്ടിയതിനാൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. ഇടിയൻചിറ റെഗുലേറ്ററിൽ നിന്നും വെള്ളമൊഴുക്കുന്ന പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കി നോട്ടിഫൈ ചെയ്തതിനാൽ നിലവിൽ ചളി നീക്കുവാനുള്ള അനുമതികളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ചളി അടിഞ്ഞുകൂടി നീരൊഴുക്ക് നിലച്ചതും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലായെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ പറഞ്ഞു.